ഏലപ്പാറ വില്ലേജ് ഓഫീസ് സ്മാർട്ടായി പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചതോടെ അനാഥമായ പഴയ ഓഫീസ് കെട്ടിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറി. നിലവിൽ കെട്ടിടത്തിന് ചുറ്റും കാടുകൾ വളർന്ന കെട്ടിടം നാശത്തിന്റെ വക്കിലുമാണ്. കെട്ടിടം സർക്കാർ സംവിധാനങ്ങൾക്ക് വേണ്ട വിധം ഉപയോഗപ്രദമാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമാണ്.
ഏലപ്പാറയിലെ പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിലവിൽ നാളുകളായി വെറുതെ കിടക്കുകയാണ്. ഈ കെട്ടിട പരിസരം സന്ധ്യ മയങ്ങിയാൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി കഴിഞ്ഞു. കൂടാതെ പരിസര പ്രദേശങ്ങൾ കാട് വളർന്നും കെട്ടിടം തുറക്കാത്തതിനാൽ നാശത്തിന്റെ വക്കിലും എത്തിയിരിക്കുകയാണ്. കെട്ടിടം സർക്കാർ ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ പഴയ വില്ലേജ് ഓഫീസ് ഒന്നും കൂടെ ഒരു പുനരുദ്ധാരണം ചെയ്ത് ഏതെങ്കിലും ഇറിഗേഷൻ പോലുള്ള ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് അത് കൈമാറുകയാണെങ്കിൽ സർക്കാരിന് വാടക ഇനത്തിൽ തന്നെ ലക്ഷങ്ങൾ ലാഭമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം അവസാനിപ്പിക്കുവാനും മറ്റുള്ള ദുഷ്പ്രവണതകൾ അവിടെ ഇല്ലാതാക്കുവാനും വേണ്ടി ഈ പഴയ വില്ലേജ് ഓഫീസ് എത്രയും പെട്ടെന്ന് പുതിയ ഏതെങ്കിലും ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറണമെന്നാണ് പ്രദേശം.
വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളോ മറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളോ ഉണ്ടെങ്കിൽ അവയ്ക്കായി കെട്ടിടം പ്രയോജനപ്പെടുത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. മുൻപ് വിഷയം തഹസിൽദാരുടെ ശ്രദ്ധയിൽ മാധ്യമങ്ങൾ കൊണ്ടുവന്നതാണ്. അന്ന് മേഖലയിലെ വില്ലേജ് ഓഫീസർ മുൻപാകെ പഴയ ഓഫീസ് കെട്ടിടങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ട് ജില്ലാ കളക്ടർ മുമ്പ് സമർപ്പിച്ചതായും അന്ന് തഹസിൽദാർ പറഞ്ഞിരുന്നു. News bureau, Elappara.